നമസ്കാരം. രാജ്യത്തെ പ്രതിരോധ മേഖലയുടെ ശക്തി ഇനിയും പതിന്മടങ്ങ് കൂട്ടുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം. അത്തരമൊരു ലക്ഷ്യത്തിലാണ് Extended Range Anti Submarine Rocket System നാവികസേന പരീക്ഷിക്കുന്നത്. ജൂൺ 23 മുതൽ ജൂലൈ 7 വരെയാണ് പരീക്ഷണം നടന്നത്. INS കവരത്തിയിൽ നിന്നുള്ള പരീക്ഷണം വിജയകരമായി പൂർത്തിയായതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. Extended Range Anti Submarine Rocket സിസ്റ്റത്തിന്റെ പരീക്ഷണത്തിൽ പങ്കുവഹിച്ച പ്രതിരോധ ഗവേഷണ വികസന സംഘടനയെയും നാവികസേനയെയും പ്രതിരോധ മന്ത്രി rajnath singh അഭിനന്ദിച്ചു. ഈ സംവിധാനം നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ റോക്കറ്റ് സംവിധാനം പൂർണ്ണമായും തദ്ദേശീയമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. റോക്കറ്റ് ഉടൻ തന്നെ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യും. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്തെ പ്രതിഫലിക്കുന്നതാണ് ഇത്. indian പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാക്കാൻ ഈ സംവിധാനം സഹായിക്കുന്നുണ്ട്. പുനെയിലെ Defence Research and Development Organisation, Armament Research and Development Establishment, High Energy Materials Research Laboratory, Naval Science and Technological Laboratory എന്നിവയുമായി സഹകരിച്ചാണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അതേസമയം തന്നെ റോക്കറ്റ് ഉടൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇരട്ട റോക്കറ്റ് മോട്ടോർ കോൺഫിഗറേഷനാണ് ഈ അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റിന്റെ സവിശേഷത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് ഉയർന്ന കൃത്യതയോടും സ്ഥിരതയോടും കൂടി പ്രവർത്തിക്കുന്നുണ്ട്. ERASR എന്നും അറിയപ്പെടുന്ന ഈ ഒരു സിസ്റ്റം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഇലക്ട്രോണിക് ടൈം ഫ്യൂസ് ഉപയോഗിക്കുന്നുണ്ട്. അത് അതിന്റെ പ്രവർത്തന കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയാണ്. വിവിധ ശ്രേണികളിലായി ആകെ 17 ERASRകൾ വിജയകരമായി പരീക്ഷിച്ചു വിലയിരുത്തിയതായി പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവനയിൽ പറയുന്നുണ്ട്. റേഞ്ച് പ്രകടനം, അതുപോലെ ഇലക്ട്രോണിക് ടൈം ഫ്യൂസ് പ്രവർത്തനം, വാർഹെഡ് പ്രവർത്തനം തുടങ്ങിയ പരീക്ഷണങ്ങളുടെ എല്ലാ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളും വിജയകരമായി തന്നെ ഇതിലൂടെ പൂർത്തീകരിച്ചു. ERASR റോക്കറ്റുകളുടെ നിർമ്മാണത്തിൽ പങ്കാളിത്തത്തിനായി ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായും നാഗ്പൂരിലെ സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡുമായും സർക്കാർ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിനും അതിലെ തന്ത്രപരമായ പ്രതിരോധ സംരംഭങ്ങൾക്കും ഒരു ഉത്തേജനമായി ഈ പരീക്ഷണം കാണുകയാണ്. ഇത് ഭാവിയിലെ നൂതന ആശയങ്ങൾക്ക് വഴിയൊരുക്കും, പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ERASRന്റെ വികസനത്തിലും പരീക്ഷണങ്ങളിലും DRDO, നാവികസേന, അതുപോലെ തന്നെ വ്യവസായ പങ്കാളികൾ എന്നിവരുടെ എല്ലാം ശ്രമങ്ങളെ പ്രതിരോധ മന്ത്രി rajnath singh അഭിനന്ദിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംവിധാനത്തിന്റെ പരീക്ഷണ വിജയം നാവികസേനയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തിനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇന്ത്യക്ക് അഭിമാനമായ ഒരു നേട്ടം തന്നെയാണിത്. ഓപ്പറേഷൻ സിന്ദൂറിനപ്പുറം ഇന്ത്യയുടെ ശക്തി കൂടിക്കൂടി വരികയാണ്. അതിശക്തമായി തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സേന മുന്നേറുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.